രണ്ടാഴ്ച പഞ്ചസാര ഒഴിവാക്കിയാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അത്ഭുതകരമായ മാറ്റങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഊർജം വർദ്ധിപ്പിക്കുന്നു. നമുക്ക് കൂടുതൽ എനർജറ്റിക് ആയിരിക്കാനും ഊർജത്തോടെ ഇരിക്കാനും പഞ്ചസാര ഒഴിവാക്കുന്നത് ഹെൽപ്പ് ചെയ്യും. ഭാരക്കുറവ് ഉണ്ടാക്കുന്നു. പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ ശരീരഭാരം കുറയ്ക്കാനായി ഹെൽപ്പ് ചെയ്യുന്നു. ചർമ്മം തിളങ്ങുന്നു. നന്നായി ഉറങ്ങാൻ സാധിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. സ്ട്രോക്ക് സാധ്യതകൾ കുറയ്ക്കുന്നു. ശ്രദ്ധയും മെമ്മറിയും വർദ്ധിക്കും. വയസ്സാകൽ ദീർഘിപ്പിക്കും. വിശപ്പും ദാഹവും നിയന്ത്രിതമാക്കുന്നു. കരളിലെ കൊഴുപ്പ് കുറയ്ക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. പല്ലുകൾ ശക്തമാക്കും. വയറ്റിലെ അസിഡിറ്റി കുറയ്ക്കുന്നു. ഹോർമോൺ ബാലൻസ് മെച്ചപ്പെടുത്തുന്നു. ആന്തരിക അവയവങ്ങൾ ദൃഢമാക്കുന്നു. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്നു. ഹൃദയാഘാത സാധ്യതകൾ കുറയ്ക്കുന്നു. മൂത്രവ്യവസ്ഥ രോഗങ്ങൾ കുറയ്ക്കും. ഉത്കണ്ഠയും സമ്മർദ്ദവും കുറയും. ദീർഘായുസ് നേടാനായും ഹെൽപ്പ് ചെയ്യും. പഞ്ചസാര രണ്ടാഴ്ച ഒഴിവാക്കിയാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മൾ നോക്കിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.